ഇത്തവണത്തെ ഏഷ്യ കപ്പിലെ ത്രില്ലർ മത്സരമായിരുന്നു ഇന്ന് ആരാധകർ കണ്ടത്. ത്രില്ലർ വിജയമാണ് മത്സരത്തിൽ ഇന്ത്യ കരസ്ഥമാക്കിയത്. ശ്രീലങ്ക പൊരുതി വീണു എന്ന് തന്നെ പറയാം. ഇരു ടീമുകളും ഒന്നിനൊന്ന് മെച്ചമെന്ന് തോന്നിച്ച പോലെയായിരുന്നു മത്സരം മുന്നോട്ട് പോയത്. മത്സരത്തിന്റെ വാർത്തയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ മത്സരത്തിലെ സൂപ്പർ ഓവറിലൊരു വിവാദ സംഭവമുണ്ടായിരുന്നു. അത് ശ്രീലങ്ക ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു. എന്തുകൊണ്ട് ഷാനക നോട്ടൌട്ടായി എന്ന് പലർക്കും കളി കണ്ടവർക്ക് പോലും മനസ്സിലായിട്ടില്ല. ഇത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കാം. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ സൂപ്പർ ഓവറിലെ നാലാം പന്തിലായിരുന്നു ഈ വിവാദ സംഭവം അരങ്ങേറിയത്. ദാസുൻ ഷാനക ക്രീസിൽ ബാറ്റ് ചെയ്യാൻ നിൽക്കവേ അർഷ്ദീപിന്റെ പന്ത് ഓഫ് സ്റ്റമ്പിന് അടുത്തുകൂടി കടന്ന് വിക്കറ്റ് കീപ്പറായ സഞ്ജുവിന്റെ കയ്യിലെത്തി. ബാറ്റിന് തൊട്ടടുത്തുകൂടി പോയ പന്ത് ബാറ്റിൽ കൊണ്ടിരുന്നില്ല. റൺസിനായി ഷാനക ക്രീസ് വിട്ടതോടെ സഞ്ജു നേരിട്ടുള്ള ത്രോയിൽ സ്റ്റെമ്പ് തെറിപ്പിച്ചു. ലെഗ് അമ്പയർ ഉടൻ തന്നെ അത് ഔട്ടും വിധിച്ചു. ശേഷം സൂര്യകുമാർ യാദവ് അടക്കം അപ്പീൽ ചെയ്തതോടെ ഫീൽഡ് അമ്പയറും അത് ഔട്ടാണെന്ന് വിധിച്ചു. എന്നാൽ പിന്നീട് അമ്പയർ ഔട്ട് വിധിച്ചത് ക്യാച്ചിനായിരുന്നു. ഈ തീരുമാനം ഷാനക റിവ്യൂ ചെയ്തു. തേർഡ് അമ്പയറിന്റെ പരിശോധനയിൽ ബാറ്റിൽ പന്ത് കൊണ്ടിട്ടില്ലെന്ന് വ്യക്തമായി. ഇതോടെ not out വിധിച്ച് ഷാനകയ്ക്ക് വീണ്ടും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് സൂര്യകുമാർ യാദവും സഹതാരങ്ങളും ചോദ്യം ചെയ്തെങ്കിലും അമ്പയർ not out വിധിക്കുകയായിരുന്നു. സംഭവം വിചിത്രമെന്ന് തോന്നുമെങ്കിലും ഇതിനൊരു കാരണമുണ്ട്. അമ്പയർ ആദ്യമേ ക്യാച്ചിനായിരുന്നു ഔട്ട് വിളിച്ചത്. ഇതിനുശേഷമാണ് സഞ്ജു ത്രോ എറിഞ്ഞ് വിക്കറ്റ് റണ്ണൌട്ടാക്കിയത്. എന്നാൽ ആദ്യമേ അമ്പയർ ഔട്ട് വിധിച്ചത് ക്യാച്ചിനായതുകൊണ്ട് തന്നെ അതിനുശേഷം നടന്ന പ്രവർത്തികളൊന്നും പരിഗണിക്കാറില്ല. അപ്പോൾ തന്നെ ശ്രീലങ്ക ഒരു തന്ത്രവും പ്രയോഗിച്ചു. അതായത് ക്യാച്ചിന് ഔട്ട് നൽകിയതിനാൽ തന്നെ ശ്രീലങ്ക റിവ്യൂ എടുത്ത് പരിശോധിച്ചു. അപ്പോൾ പരിശോധിച്ചപ്പോൾ ബോള് ബാറ്റിന് കൊണ്ടിരുന്നില്ല. അങ്ങനെ ഷാനക നോട്ടൌട്ടാകുകയും തുടർന്ന് ബാറ്റ് ചെയ്യുകയുമായിരുന്നു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 202 റൺസായിരുന്നു നേടിയത്. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാരായത് അഭിഷേക് ശർമ്മ 31 പന്തിൽ 61 റൺസ് നേടിയപ്പോൾ തിലക് വർമ്മ 34 പന്തിൽ 49 റൺസോടെ പുറത്താകാതെ നിന്നു. സഞ്ജു ആകട്ടെ 3 സിക്സും ഒരു ഫോറുമടക്കം 23 പന്തിൽ 39 റൺസ് നേടി. ഇവരുടെ കരുത്തിലായിരുന്നു ഇന്ത്യ 202-ലെത്തിയത്. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ശ്രീലങ്കയും നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് തന്നെ നഷ്ടത്തിൽ 202-ലെത്തി സൂപ്പർ ഓവർ ആവുകയായിരുന്നു. ശ്രീലങ്കയ്ക്ക് വേണ്ടി പാത്തും നിസാങ്ക 58 പന്തിൽ 107 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കുസാൽ പെരേര 32 പന്തിൽ 58 റൺസും നേടി. ശേഷം സൂപ്പർ ഓവറിൽ ഇന്ത്യ വിജയിക്കുകയായിരുന്നു.